Hi friends, sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവാണ് തണ്ണിത്തോടിന്. തണ്ണിത്തോട് എലിമുളെന്ന് പറഞ്ഞ് നമ്മുടെ ജയേട്ടന്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് പറയാതാണ്, ഞങ്ങൾ സർപ്രൈസായിട്ടാണ് അവരുടെ വീട്ടിലോട്ട് പോകുന്നത്. ഞാൻ എന്റെ വണ്ടിയിലാണ് പോകുന്നത് കേട്ടോ. അങ്ങോട്ട് കുമ്പഴ വെട്ടൂർ വഴിയാണ് പോയത്. മുന്നോട്ട് പോകുന്നത് ആ വഴിയാണ് കേട്ടോ. അവിടുന്ന് ഒരു കുറച്ച് ദൂരം ചെന്ന് കഴിയുമ്പോൾ അവിടുന്ന് ഒരു കുരിശടിയുണ്ട്. കുരിശടിയിൽ അവിടുന്ന് ലെഫ്റ്റ് തിരിയണം. ലെഫ്റ്റ് തിരിഞ്ഞ് തണ്ണിത്തോടിന് പോകുന്നത് വന വനപ്രദേശമാണ് കേട്ടോ. ഇട ഇടയ്ക്ക് ഫോറസ്റ്റ് ഉണ്ട് കേട്ടോ. ഫോറസ്റ്റിൽ കൂടെ വേണം തണ്ണിത്തോടിന് പോകാൻ. പിന്നെ താമസമുണ്ട് ഫോറസ്റ്റിനകത്ത്. ചില സ്ഥലങ്ങളിൽ താൾ താമസമൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. പകലായതുകൊണ്ട് പേടിക്കേണ്ട. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അതുവഴി പോകാനൊക്കെ പേടിയുണ്ട്. പിന്നെ വലിയ കാറിലൊക്കെ ആണെങ്കിൽ തന്നെയും വളരെ ശ്രദ്ധിച്ചൊക്കെയാണ് പോകാറുള്ളത്. പിന്നെ എപ്പോഴും വണ്ടിയുണ്ട് കേട്ടോ. അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയുണ്ട്. പിന്നെ ഞാനും മോനും ഉള്ളത് കൊണ്ട് അങ്ങോട്ടങ്ങ് പോവാണ്. ഇപ്പം ഇത് വെട്ടൂരിൽ നിന്ന് അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ കേട്ടോ. വെട്ടൂർ കഴിഞ്ഞു വെട്ടൂർ കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. ചു അടിപൊളിയാണ്. സ പോകുന്ന വഴിക്ക് ഒരു പാടം കണ്ടു, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് അടവിയിലുള്ള ഒരു ചെറിയ ഇക്കോ കഫേയിൽ വന്ന് അവിടെ വന്നാണ് ഫുഡ് കഴിച്ചത്. ഇതാണ് റോഡ് സൈഡിൽ തന്നെയാണത്. ഈ കടയിൽ വന്ന് ഫുഡ് കഴിച്ചു. ഉച്ചയൂണൊക്കെ റെഡിയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട്, ഇതാണ് അവിടെ സ്റ്റാഫ്, മെയിൻ സ്റ്റാഫ് ഈ ചേച്ചിയാണ്, കസിനാണ്, ചേട്ടന്റെ ഒരു കസിനാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച ശേഷം അവിടെ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് മോൻ കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ. ഫോട്ടോയൊക്കെ അവിടെ എടുത്തിട്ട് ശേഷം ഞങ്ങൾ പിന്നെ അവിടെ അടുത്തുള്ള മണ്ണിറ വെള്ളച്ചാട്ടം കാണാൻ പോവാണ് കേട്ടോ. മണ്ണിറ വെള്ളച്ചാട്ടം കാണാനായിട്ട് ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ചേട്ടന് കറക്റ്റ് വഴി അവിടെ എല്ലാം വഴി അറിയാം. ഞങ്ങൾ ചേട്ടന്റെ കൂടെ വന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ വരാൻ പറ്റിയത് കേട്ടോ, ഒരു കണക്ക് പറഞ്ഞാൽ. അങ്ങനെ ചേട്ടന്റെ കൂടെ വന്നതുകൊണ്ട് ഈ സ്ഥലമൊക്കെ കൊണ്ട് കാണിച്ചു. ചേട്ടൻ ഫാമിലിയുടെ കൂടെ ഒന്നിച്ച് ഞങ്ങൾ ഈ സ്ഥലം കാണാൻ വന്നത്. അടിപൊളി സ്ഥലമായിരുന്നു. മണ്ണിറയിലുള്ള ഈ വെള്ളച്ചാട്ടം കാണാൻ ഒട്ടനവധി പേരാണ് ഇവിടെ വരുന്നത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഒത്തിരി പേര് വരുന്നുണ്ടായിരുന്നു. തട്ടുതട്ട് പാറയായതുകൊണ്ട് നല്ല അതിശക്തമായ ഒഴുക്ക്, ഇന്ന് മഴയായതുകൊണ്ടും നല്ല ശക്തമായിട്ട് ഒഴുക്കുണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് മേളിൽ നിന്ന് ആ വെള്ളം ഒഴുകി വരുന്നത് കാണാൻ തന്നെ എത്ര മനോഹരമാണല്ലേ.
ഇടയ്ക്ക് നിങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് എല്ലാവരും വരൂ. നല്ല സ്ഥലമാണ് അടവി ഇക്കോ ടൂറിസം. അതുപോലെ തന്നെ ഈ പറഞ്ഞ മണ്ണേറ വെള്ളച്ചാട്ടം കാണാൻ എല്ലാവരും ഫാമിലിയായിട്ട് വരണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഏട്ടന്റെ മോള് കല്ലിന്റെ മണ്ടയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ കയറി. ഞങ്ങൾ പറഞ്ഞു ശ്രദ്ധിച്ച് കയറണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും താഴെ നിൽക്കുമായിരുന്നു. കണ്ടോ, മുകളിൽ നിന്നുള്ള ആ വെള്ളച്ചാട്ടം കാണാനാണ് അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. മൂന്ന് സൈഡിലായിട്ടാണ് ആ വെള്ളം വീഴുന്നത് വരുന്നത്. മൂന്ന് നാല് സൈഡിൽ കൂടെ, ആ ഒരു മരത്തിന്റെ ആ സൈഡിൽ കൂടെയും വലത് സൈഡിൽ വരുന്ന നാല് ഇതായിട്ടാണ് മേളിൽ നിന്ന് വെള്ളം വന്ന് വീഴുന്നത്. ഇവിടെ ഈ വലത് സൈഡിലാണ് കൂടുതൽ ശക്തിയായിട്ട് വരുന്നത്. ഇടത് സൈഡിലൊക്കെ ചെറുതായിട്ടേ ഉള്ളൂ. പക്ഷേ മുകളിലൊരു പാറക്കല്ല് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ചേട്ടന്റെ വണ്ടിയാണ്. പിന്നെ ഞങ്ങളൊരു റിസോർട്ടിൽ വന്നു. റിസോർട്ടിൽ അതിമനോഹരമായൊരു കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ചേട്ടന്റെ ആ പരിചയത്തിലൊരു ഒരു അച്ചായന്റെ റിസോർട്ടാണ്. തണ്ണിത്തോടാണിത്. തണ്ണിത്തോട് തണ്ണിത്തോട് മേടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണിത് കേട്ടോ. മേടപ്പാറയിലാണ് ഈ റിസോർട്ടുള്ളത്. നമ്മുടെ തണ്ണിത്തോട് വന്ന് ആരോട് ചോദിച്ചാലും ഈ റിസോർട്ടിന്റെ വഴി പറഞ്ഞു തരും. മേടപ്പാറ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. അതിമനോഹരമായ കാഴ്ചയാണ് കാണാനുള്ളത്. മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ചുറ്റോട് ചുറ്റും മലകളാണ്. മലകളും മനോഹരമായ കാഴ്ചകളുമാണ്. അതിമനോഹരമായ പ്രദേശമാണ്. ഫാമിലിയോടെ ഒന്നിച്ച് വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. നിങ്ങൾ വരണം, നല്ല രസമാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുന്നത് അടിപൊളിയാണ്. ഒന്നുകൂടെ കണ്ടോ, അങ്ങേ സൈഡിൽ മൊട്ടക്കുന്ന് പോലുള്ള സ്ഥലങ്ങളാണ്. കുറേ ഭാഗത്തൊക്കെ കൃഷിയുണ്ട്, ആൾതാമസമുണ്ട്. താഴെ കാണുന്ന തണ്ണിത്തോട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇത് മേടപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. മേടപ്പാറയിൽ നിന്നുള്ളൊരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതിമനോഹരമായ കാഴ്ച. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അടിപൊളി. ലെഫ്റ്റ് സൈഡിൽ റബ്ബർ തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. റബ്ബർ തോട്ടം ഗാർഡനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പലതരം ഫ്രൂട്ട്സൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പേരയ്ക്കയൊക്കെ നട്ടിട്ടുണ്ട്. പേരയുണ്ട്, വേറെ ചെടികൾ നട്ടിട്ടുണ്ട്. അടിപൊളി സ്ഥലം. കണ്ടോ, അവിടെ ഒരു തെങ്ങ് നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, ഒരു തെങ്ങ്, ഒരു തെങ്ങ് കണ്ട് കാണാം. അതിമനോഹരമായി. താഴെയൊക്കെ ഓരോ സ്കൂളുകളും പള്ളിയും ഒക്കെയുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് കാണുന്ന കാഴ്ച അതിമനോഹരമല്ലേ? അപ്പം നിങ്ങൾ അവധി സമയങ്ങളിൽ ഫാമിലിയായിട്ട് വരിക. തണ്ണിത്തോടിന്, പത്തനംതിട്ട തണ്ണിത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത് വരിക. അടിപൊളി സ്ഥലം, സൂപ്പറാണ്. കണ്ടോ, മലകളാൽ ചുറ്റപ്പെട്ട ഇത്ര മനോഹരമായ സ്ഥലം. ഭൂമിയിലെ ഒരു ചെറിയ സ്വർഗമാണ്.
കണ്ടോ, മഴമേഘങ്ങൾ മൂടി നിൽക്കുന്നു. ഇന്ന് മഴ പെയ്യും തോന്നും കണ്ടിട്ട്. നല്ല പോലെ കാർമേഘങ്ങൾ ഇങ്ങനെ ആ മലയുടെ ചുറ്റും ഇങ്ങനെ വട്ടത്തിൽ നിൽക്കുന്ന കാണാൻ തന്നെ എത്ര ഭംഗിയാണ്. വലിയ മേഘങ്ങൾ, സൂപ്പർ. അത് നേരിട്ട് കാണാൻ പറ്റുന്നത് തന്നെ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി സൂപ്പറായിട്ടുണ്ട് അത് കാണാൻ. കണ്ടോ, അത് ഇതിപ്പം ആ റിസോർട്ടിന്റെ ചുറ്റുവട്ടമാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, കാരണം അവിടെ ആളില്ലായിരുന്നു കേട്ടോ. ഇത് ഉദ്ഘാടനം ഉദ്ഘാടനം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിനിപ്പോൾ ആൾക്കാരൊക്കെ വരുന്ന താമസമാകണം. അപ്പോൾ ഇതാണ് ആ റിസോർട്ട്. കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നിന്ന് കാണുന്ന ആ വ്യൂ ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. കണ്ടോ, ഇതാണ് ആ റിസോർട്ടിന്റെ ഫ്രണ്ട് വശം. കാർ പാർക്കിംഗ് സൗകര്യം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു റിസോർട്ടാണ്. എല്ലാവരും വരൂ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബായ്.